മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ പുതിയ ആരോപണങ്ങളുമായി മറ്റൊരു നടി കൂടി എത്തിയിരിക്കുകയാണ്. നടന്മാരായ മുകേഷ്, ജയസൂര്യ എന്നിവർക്കെതിരെ ഗുരുതര ആരോപണവുമായി നടി മിനു മുനീർ എത്തിയിരിക്കുന്നത്. മുകേഷും ജയസൂര്യയും ശാരീരികമായി ഉപദ്രവിച്ചുവെന്ന് നടി മിനു മുനീർ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു കഴിഞ്ഞു. സഹകരിച്ചാൽ ഗുണമുണ്ടാകുമെന്നും ജയസൂര്യ പറഞ്ഞുവെന്നും താൻ എതിർത്തതോടെ അവസരങ്ങൾ നിഷേധിക്കുകയായിരുന്നുവെന്നും അവർ പറയുകയാണ്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു ജയസൂര്യയുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റമുണ്ടായത്. അപ്രതീക്ഷിതമായി പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ച ശേഷമാണ് ശാരീരികമായി ജയസൂര്യ ഉപദ്രവിച്ചത് എന്ന് മിനു മുനീർ പറഞ്ഞു. കലണ്ടർ സിനിമ ചിത്രീകരിക്കുന്നതിനിടെ ഹോട്ടലിൽ വെച്ച് മുകേഷ് കടന്നുപിടിച്ചത്. താൻ എതിർത്തതിന്റെ പേരിൽ അമ്മയിൽ തന്റെ അംഗത്വാപേക്ഷ മുകേഷ് ഇടപെട്ട് തള്ളി. മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ലൈംഗിക ചുവയോടെ സംസാരിച്ചു. തന്നെ ഉപദ്രവിച്ചവർക്കെതിരെ സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘത്തിൽ പരാതി നൽകുമെന്നും മിനു മുനീർ പറഞ്ഞു. മണിയൻപിള്ള രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെപ്പറ്റി അന്ന് തന്നെ ഒപ്പമുണ്ടായിരുന്ന നടി ഗായത്രി വർഷയോട് വെളിപ്പെടുത്തിയിരുന്നുവെന്നും മിനു മുനീർ പറയുന്നുണ്ട്. 2008 ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ബാലചന്ദ്ര മേനോന്റെ സിനിമയിൽ അഭിനയിക്കുന്നത്. അന്ന് ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ ഒരാൾ പിന്നിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോഴും ഉപദ്രവം തുടർന്നു. തള്ളി മാറ്റിയ ശേഷം ഓടിപ്പോവുകയായിരുന്നു. താഴെ ജഗതി ചേട്ടൻ ഉൾപ്പെടെ ഇരിക്കുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഫ്ളാറ്റുണ്ട്, മിനുവിന് താല്പര്യമുണ്ടെങ്കിൽ പറയണമെന്ന് ജയസൂര്യ പറഞ്ഞു. പറ്റില്ലെന്ന് പറഞ്ഞ ശേഷം പിന്നീട് മറ്റൊന്നും ഉണ്ടായില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അന്നും പ്രതികരിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതൊക്കെ അറിഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമാണ് ആരോപണങ്ങളെന്ന മുകേഷിന്റെ പ്രതികരണത്തെ തുടർന്നാണ് ഇപ്പോൾ ഇക്കാര്യം പറയുന്നത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. കൂടാതെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിളും തന്നെ ഉപദ്രവിച്ചുവെന്നും ഇവർ പറയുന്നുണ്ട്. കാറിനുള്ളിൽ വെച്ച് കടന്നു പിടിക്കുകയും സ്വകാര്യ ഭാഗങ്ങളിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തു. പ്രതികരിച്ചിട്ടും ഉപദ്രവം തുടർന്നുവെന്നും അവർ പറയുന്നുണ്ട്. ഡോർ തുറന്ന് ചാടാൻ ഒരുങ്ങിയപ്പോഴാണ് അങ്ങേര് നിർത്തിയത്. മണിയൻപിള്ള രാജു രാത്രി വാതിലിൽ മുട്ടി. കലണ്ടർ സിനിമയിൽ രാജു ചേട്ടന്റെ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. എന്റെ വണ്ടിയിലാണ് ഒരു ദിവസം മണിയൻപിള്ള രാജുവിനെ പ്രൊഡക്ഷൻ ടീം കയറ്റിയത്. വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. തന്റെ റൂമിൽ രാത്രി വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാത്രി വാതിലിൽ വന്ന് മുട്ടിയതെന്നും മിനു മുനീർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു നടി കൂടി ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നടൻ ബാബുരാജിനെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവനടി പറയുന്നത്. നടൻ ബാബുരാജിനെതിരെ ആരോപണങ്ങളുമായി യുവനടി എത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നു കഴിഞ്ഞു. ആലുവയിലെ വീട്ടിൽ വെച്ച് മോശമായി സംസാരിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. സഹോദര തുല്യനായാണ് കണ്ടതെന്നും അവസരം നൽകാമെന്ന് പറഞ്ഞാണ് വിളിച്ചതെന്നും പറയുകയാണ്. ഇങ്ങനെയുള്ള വലിയൊരു സാഹചര്യത്തിലാണ് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ഉടൻ നടക്കാനിരുന്നത്. എന്നാൽ അതിപ്പോൾ വൈകുമെന്നാണ് അറിയുന്നത്. ചൊവ്വാഴ്ച നടത്താനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. amma president mohanlal ചെന്നൈയിൽ ആയതിനാൽ എക്സിക്യൂട്ടീവ് യോഗം വൈകാനാണ് സാധ്യതയെന്നാണ് വിവരം. അതേസമയം പുതിയ അമ്മ ജനറൽ സെക്രട്ടറിയായി ജഗദീഷ് വരണമെന്ന് ഒരു വിഭാഗത്തിന്റെ ആവശ്യം ശക്തമാകുന്നുണ്ട്. WCC അംഗങ്ങളുമായി ചർച്ച നടത്താനും നീക്കമെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടാതെ ജനറൽ ബോഡി യോഗം ഉടൻ കൂടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അമ്മ സംഘടനയിൽ നിന്നും ജഗദീഷാണ് ശക്തമായ നിലപാട് വെളിപ്പെടുത്തിക്കൊണ്ട് ആദ്യം രംഗത്തെത്തിയത്. ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് വിഷയത്തെ മാറ്റി നിർത്തുന്നത് ശരിയല്ലെന്നും ഏത് മേഖലയിലാണെങ്കിലും ലൈംഗിക ചൂഷണം നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ എടുക്കണം എന്നും പറഞ്ഞു. വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവരികയും അവർക്ക് തക്കമായ ശിക്ഷ നൽകുകയും വേണമെന്നും ജഗദീഷ് പറഞ്ഞിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ പുതിയ അമ്മ ജനറൽ സെക്രട്ടറിയായി വരണമെന്ന് ഒരു വിഭാഗത്തിന്റെ ആവശ്യം ശക്തമാകുന്നുണ്ട്. അതേസമയം മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക സംഘത്തിന്റെ യോഗം നാളെ ചേരാൻ സാധ്യത. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. മുകേഷ് MLA അടക്കമുള്ള പ്രമുഖ നടന്മാരുടെ പേരുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.